നമസ്കാരം. ഈ ചേമ്പ് കിട്ടുകയാണെങ്കിലേ ഇതുപോലൊരു moloshyam ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചെറുചേമ്പാണ് ഏറ്റവും സ്വാദ്. ഇനി ചെറുചേമ്പ് ഇല്ല, കുറച്ച് വലിയ ചേമ്പാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അത് വട്ടത്തിലോ നീളത്തിലോ എങ്ങനെ വേണമെങ്കിൽ നുറുക്കാം കേട്ടോ. കാരണം ഉടഞ്ഞു പോകാനുള്ളതാണ്. ഇനി എരിവിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് പച്ചമുളക് മാത്രമാണ്. ഒന്നോ രണ്ടോ പച്ചമുളക് നെടുകെ കീറി ഇതുപോലെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് പ്രഷർ കുക്കറിൽ വേവിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. ചേമ്പ് വേഗം വേവണതാണ്. ഒരു ചെറിയൊരു പാത്രത്തിൽ വേവിച്ചാലും വെന്ത് കിട്ടും. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക. ഇത്ര മാത്രമേ ചെയ്യാനുള്ളൂ, വേറെ പരിപ്പോ ഒന്നുമില്ല. മഞ്ഞൾപ്പൊടിയും ഉപ്പും പച്ചമുളകും ചേമ്പും ഉണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടാൻ അല്ലെങ്കിൽ moloshyam റെഡിയാണ്. ഒറ്റ വിസിലടിച്ചപ്പോഴേക്കും കണ്ടോ ഇതുപോലെ കുഴഞ്ഞു കിട്ടി. ഈ പണ്ടുള്ള moloshyam എന്ന് പറഞ്ഞാലേ പരിപ്പ് ചേർത്തിട്ടുള്ള moloshyam അല്ല. moloshyam എന്ന് പറഞ്ഞാൽ അതാ ഇതാണ്. പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഏതാണോ കഷ്ണം ആ കഷ്ണം വേവിച്ചെടുത്ത് എന്താ പറയുക പച്ച വെളിച്ചെണ്ണയും പച്ച കറിവേപ്പിലയും ചേർക്കണതാണ് പണ്ടത്തെയൊക്കെ moloshyam. പരിപ്പ് ചേർക്കുമ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ ആ പരിപ്പിന്റെ സ്വാദും കൂടി വരും. തനതായിട്ടുള്ള പച്ചക്കറിയുടെ സ്വാദ് കിട്ടണമെങ്കിൽ ഇതുപോലെ moloshyam ഉണ്ടാക്കണം. അപ്പോൾ കുറച്ച് കൊഴുപ്പുള്ള ചേമ്പൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പരിപ്പൊന്നും ഇല്ലാതെ തന്നെ തേങ്ങയൊന്നും ഇല്ലാതെ തന്നെ അസലായിട്ട് കുറുകി കിട്ടും. പിന്നെ ഏറ്റവും സ്വാദ് വരണമെന്നുണ്ടെങ്കിൽ അവസാനം ഇതുപോലെ ഒരു തണ്ട് കറിവേപ്പില നല്ല പച്ച വെളിച്ചെണ്ണയും ഒഴിക്കുകയാണെങ്കിൽ അസലായിട്ടുള്ളൊരു moloshyam റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ കോമ്പിനേഷൻ ഞാൻ പറയണ്ടല്ലോ, കട്ട തൈരും moloshyam. ഇതിന്റെ കൂടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അച്ചിങ്ങ പയർ അല്ലെങ്കിൽ വലിയ നീളമുള്ള പയറ് മെഴുക്ക് പുരട്ടിയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട.